ഇതൊക്കെ ബാക്കൊക്കെ ഒന്ന് നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ജീൻസൊക്കെ ഇടുമ്പോൾ ഇടാനുള്ള ബാക്ക് പാഡുകളാണ്.
ആ.
അതുപോലെ ഇത് മെൻസ്ട്രൽ കപ്പുകളാണ്. അത് സിലിക്കോൺ മറ്റേ നിപ്പിൾ കൺസീലറുകളാണ്. അതുപോലെ ഇത് സിലിക്കോണിൻ്റെ തന്നെ ബ്രാ വരുന്നുണ്ട്, സിലിക്കോണിൻ്റെ തന്നെ. അതുപോലെ തന്നെ ഇത് ബ്രസ്റ്റ് ഷേപ്പിംഗ് പാഡുകൾ അത് വരുന്നത്. പിന്നെ ഇതിലിപ്പോൾ ഈ കയ്യിലൊക്കെ ഈ സ്ട്രാപ്പ് വന്നിട്ട് പാട് വരാതിരിക്കാനായിട്ടുള്ള വെക്കുന്ന സിലിക്കോണിൻ്റെ ഒരു പീസുകളാണ് ഇതൊക്കെ വരുന്നത്. അതുപോലെ ഇത് സ്വെറ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് ഉള്ള പാഡുകളാണ്. അതുപോലെ ഇത് സ്വെറ്റ് പാഡുകളാണ്. അതുപോലെ ബൂപ്പ് ടൈപ്പുകൾ, സ്റ്റോക്കിങ്സുകൾ, ഒന്ന് കുനിയുമ്പോഴൊക്കെ ഒരു സെക്യൂരിറ്റി ഫീലിന് ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇതൊക്കെ.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. അതെ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചേച്ചിമാർക്കും അമ്മമാർക്കും അനിയത്തിമാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ നിൽക്കുന്നത് പട്ടിക്കാടാണ്, നമ്മുടെ സനോജിന്റെ ഷോപ്പിന്റെ മുമ്പിലാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് നാളുകളായിട്ട് സനോജിനെ എനിക്കറിയാം, നമ്മുടെ അയൽവാസിയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്താ പറയുക, ബ്രസ്റ്റ് റിമൂവ് ചെയ്ത ഒരുപാട് സഹോദരിമാർക്ക് 1 ലക്ഷത്തിലധികം രൂപയുടെ എന്താ പറയുക ഇന്നർ വെയർസ് അല്ലേ?
ഞങ്ങൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, Y's Men Club of Peechi, Y's Men ക്ലബിൻ്റെ എല്ലാ കേരളത്തിലുള്ള എല്ലാ അംഗങ്ങളിലൂടെയാണ് അത് നമ്മളത് കൊടുത്തത്.
ആ ഓക്കെ. അത് തന്നെയല്ല, ഒരുപാട് കാര്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനം ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്താ കാര്യം എന്ന് മനസ്സിലാവില്ല. നേരെ ഉള്ളിൽ പോയാലോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ?
കളക്ഷൻ സൂപ്പറാണ്.
അതെ,
ഞാൻ ഇവരുടെ ഷോപ്പ് പട്ടിക്കാട് മുകളിലുള്ള സമയത്ത് തന്നെ ഞാനും മോളും വന്നിട്ട് എടുക്കാറുണ്ട്.
ആഹാ,
ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്.
ഉണ്ട് അല്ലേ?
അപ്പോൾ ഇത് താഴേക്ക് വന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ സന്തോഷമായി.
ഉണ്ട്.
പക്ഷേ അവിടെ കണ്ടതിനേക്കാൾ കൂടുതൽ കളക്ഷൻ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടു.
ആരും വന്നിട്ട്
ഞാൻ രണ്ട് കാര്യത്തിന് വന്നത്. ഒന്ന് ഇപ്പോൾ ഇന്നർ ബ്രാ, പിന്നെ അതിൻ്റെ മേലെ ഷിമ്മി ഇടുന്ന ഒരു കാര്യങ്ങളുണ്ടല്ലോ ഈ കനം കുറഞ്ഞ ഡ്രസ്സിനൊക്കെ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റ് കണ്ടു, ഒരുമിച്ച് കിട്ടി.
ഒരുമിച്ച് കിട്ടി, അത് നന്നായില്ലേ?
അതെ അതെ. അപ്പം ഞാനത് രണ്ട് പ്രോഡക്റ്റ് എടുത്തു.
ഓക്കെ,
അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാ സൈസ്, ഏത് സൈസ് വേണമെങ്കിലും ഏത് കളറ് വേണമെങ്കിലും ഇവിടെ നമുക്ക് കിട്ടും.
ഇവിടെ വന്നാൽ കിട്ടും. അപ്പോഴേ ഇവിടെ കണ്ട പല സംഭവങ്ങളും ഞാൻ ആദ്യമായിട്ട് കാണട്ടെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ ഒരു കാര്യത്തിനെ പറ്റിയും കൃത്യമായിട്ട് പറഞ്ഞു തരാറില്ല. അപ്പൊ സനോജനെ പറഞ്ഞു കൊടുക്ക്.
നമ്മളിതൊരു എക്സ്ക്ലൂസീവ് ലേഡീസ് ആൻഡ് മെറ്റേണിറ്റി വെയേഴ്സിൻ്റെ ഷോപ്പാണ്. ഡെയിലി വെയേഴ്സ് ഉൾപ്പെടെയുള്ള ഐറ്റംസാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് ഞങ്ങൾ പട്ടിക്കാടുണ്ട്.
ആഹാ,
ഇപ്പോൾ ഞങ്ങൾ കുറേ കൂടി ഭംഗിയായിട്ട് ഇത് കുറച്ചുകൂടി നല്ല സ്പേസ് കിട്ടിയപ്പോൾ കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കണേ.
അതെ,
ഇപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഇന്നർ വെയർ ഷോപ്പ് എന്ന് പറയുമ്പോൾ പറയാലോ, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇവിടെ അന്വേഷിച്ച് വരുന്നത്. നോർമൽ പ്രൊഡക്റ്റുകളല്ല, വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവിടെ 45-ലധികം ബ്രാൻഡുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
അത് ശരി.
ഇന്ത്യക്കകത്തും പുറത്തുള്ള 45-ലധികം ബ്രാൻഡുകൾ നമ്മളിവിടെ ഈ ഷോപ്പിലുണ്ട്.
ഈ ഷോപ്പിലുണ്ട്. ആ,
അതുകൂടെ തന്നെ പിന്നെ നമുക്ക് ഇമ്പോർട്ടഡ് ഐറ്റംസ് കണ്ടമാനം വരുന്നത്, ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റുകൾ ഒരുപാട് വെറൈറ്റി ഓഫ് പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്.
ഉവ്വ്,
അതൊന്നും നോർമൽ ഷോപ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം അല്ല.
കിട്ടില്ല.
അതോടൊപ്പം തന്നെ ഇതിൻ്റെ ആക്സസറീസ്, ബ്രാ മെറ്റീരിയൽസിൻ്റെ ആക്സസറീസ് ഉണ്ട്, ഹുക്കുകൾ, അതുപോലെ നിപ്പിൾ കൺസീലറുകൾ, അങ്ങനെ ഒരുപാട് അങ്ങനത്തെ വേരിയൻ്റ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ വേറെ വരുന്നുണ്ട്.
ആ,
പിന്നെ മെൻസ്ട്രൽ കപ്പുകൾ, പിന്നെ ഇത്തരം ഈ ബാക്ക് പാഡുകളൊക്കെ ഉണ്ട്, ബാക്ക് പാഡുകൾ, അങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമുക്ക് ഇന്നർ വെയർ ഷോപ്പുകളിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്.
ഉണ്ട്. ആ ആ, ഇവിടെ വേറെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇത് ഒരുപാടുണ്ട്. ഇതിപ്പോൾ സ്വെറ്റ് പാഡുകൾ, അതായത് നമ്മൾ ആംസ്, മറ്റേ വിയർപ്പ് പോകാനുള്ള പാഡുകൾ, അതുപോലെ അമ്മമാർക്കുള്ള ഫീഡിങ് ടൈമിൽ ഉപയോഗിക്കുന്ന പാഡുകൾ, ബ്രസ്റ്റ് പാഡുകൾ, ഷേപ്പിനിടുന്ന പാഡുകൾ, അതുപോലെ സ്റ്റോക്കിങ്സ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വേരിയന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ബ്രായിൽ തന്നെ ഒരു 30 സൈസ് മുതൽ നമുക്ക് 56 വരെ സൈസിലുള്ള പ്രൊഡക്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഉണ്ട്.
56ഓളം 56 സൈസ് വരെ ഉണ്ട്. അതുപോലെ ബി മുതൽ I cup വരെയുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ ഉണ്ട്. അത് ശരി.
അപ്പൊ അങ്ങനെ A to Z. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെയൊക്കെ വരുന്ന ഒട്ടുമിക്ക സ്ത്രീകൾക്കും അവരുടെ ബ്രസ്റ്റ് സൈസ് ഒന്നും കറക്റ്റായിട്ട് അറിയില്ല. അത് നമ്മളവിടെ എക്സ്പീരിയൻസ് ആയിട്ട് 5-6 വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന സ്റ്റാഫുകളാണ്. അവരൊക്കെ നന്നായിട്ട് മെഷർമെന്റ് എടുത്ത് അവർ കറക്റ്റ് കപ്പ് സൈസ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോ കൊണ്ട് ഏറ്റവും ഉപകാരപ്പെടുക നമ്മുടെ തൃശ്ശൂർ ജില്ലക്കാർക്കും പാലക്കാട് ജില്ലക്കാർക്കും ആയിരിക്കും അല്ലേ?
പാലക്കാട് നിന്ന് ഒരുപാട് കസ്റ്റമർ ഉണ്ട്.
വരുന്നുണ്ട്.
പാലക്കാട് നിന്ന് എങ്ങനെയും ഇങ്ങനെ വന്ന് ഞാൻ തന്നെ പറയാലോ, അരമണിക്കൂർ യാത്രയുള്ളൂ ബൈക്ക് കാറൊക്കെ ആണെങ്കിൽ.
അതെ അതെ അതെ.
ഇവിടെ വരുന്ന മിക്കവാറും പാലക്കാട്, മംഗലം ഡാം, അതുപോലെ നെന്മാറ, അത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകളാണ് നമുക്ക് ഇവിടെ പ്രൊഡക്റ്റ് അന്വേഷിച്ച് വരുന്നത്.
ഉണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ ഓൺ
ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ്. ഇതെല്ലാം എൻ്റെ യാത്രകളൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന പ്രൊഡക്റ്റുകളാണ്.
ആ ഹാ ഹാ.
വളരെ സ്പെഷ്യലാണ്. അത് മൊണോപ്പൊളിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാറ്റഗറിയിൽ.
ഇവിടുത്തെ ഈ ഇതിന്റെയൊക്കെ പേര്?
ഇത് നമുക്കിപ്പോൾ ട്രൈലോ എന്ന് പറഞ്ഞ ബ്രാൻഡൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ട്രൈലോ ഒക്കെ വളരെ, ട്രൈലോ, ടീംസ്, അതുപോലെ Jockey, Van Heusen, almost Moments, Angel Form, Blossom, Sonari, Lady Care, അമാൻ്റെ, അങ്ങനെ അങ്ങനെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റും നമുക്ക് അവൈലബിൾ ആണ്.
ആഹാ. എന്റെ പൊന്ന്, ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട് ചങ്ങാതി നമ്മൾ ഉപയോഗിക്കണത്. അതെ, നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ നല്ലത് കഴിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളും അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് ഇട്ട് കഴിഞ്ഞ് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനും അല്ലേ?
പിന്നെ തീർച്ചയായും ഇപ്പൊ ഈ പണ്ടൊക്കെ ഈ ഓൺലൈനിലേക്ക് കണ്ടമാനം ആളുകൾ ഈ ഇന്നർവെയർ അന്വേഷിച്ച് പോയായിരുന്നു. ഇപ്പൊ വെച്ചാൽ ഓൺലൈനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐറ്റം യൂസ് ചെയ്ത ഐറ്റം തന്നെ വീണ്ടും അവർ കൊടുക്കുന്ന ആളുകൾക്ക് ഇത് റിട്ടേൺ പോളിസി എന്നുള്ള സ്ഥാപനമുണ്ട്.
തീർച്ചയായിട്ടും.
നമുക്കിത് ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ട് ഇത്രയും പ്രൊഡക്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് യൂസ് ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ. ഇപ്പൊ നമ്മൾ പഴയ കമ്പനിയിൽ നിന്ന് പഴയ ഐറ്റംസുകൾ ഓൺലൈനിൽ 100 രൂപയ്ക്ക് വാങ്ങിക്കുന്നല്ലോ.
ആഹാ,
ഇന്നർവെയർ, ഇന്റിമേറ്റ് വെയേഴ്സ് എപ്പോഴും ക്വാളിറ്റി ഉള്ളതായിരിക്കും.
ആയിരിക്കണം അല്ലേ?
നമുക്ക് ഇന്നർവെയർ മാത്രമല്ല, നമുക്കിവിടെ ഡെയിലി വെയേഴ്സ് കണ്ടമാനം ഡെയിലി വെയേഴ്സ് ഉണ്ട്.
അതൊക്കെ ഒന്ന് കാണിച്ചേ.
ഇത് നമുക്ക് പെൺകുട്ടികൾക്കുള്ള ടീ ഷർട്ട്സുകൾ, ട്രാക്ക് പാൻറ്റുകൾ, നോർമൽ പലാസോ പാൻറ്റുകൾ, പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടി നല്ല ഇത്തരം കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് നല്ല എല്ലാം ക്വാളിറ്റി, എല്ലാം ഒരു കോംപ്രമൈസ് ഇല്ല.
ഓ ഓ ഓ ഓ. ഒക്കെ ക്വാളിറ്റി ബ്രാൻഡഡ് സാധനങ്ങളാണ്, അതിലൊരു കോംപ്രമൈസ് ഇല്ല. ആഹാ,
നമ്മൾ ബ്രാൻഡ് മാത്രം പ്രൊവൈഡ് ചെയ്യുന്നത്.
അത് ശരി.
അതുപോലെ തന്നെ ഈ യോഗ, സൂംബ, അങ്ങനെയൊക്കെയുള്ള ജിമ്മ് ഒക്കെ പോകുന്ന പെൺകുട്ടികൾക്കുള്ള ജിം വെയറുകൾ, ജിം ബ്രാകള്, അങ്ങനെയൊക്കെയുള്ള
ആ, അതെ, ഒന്നും നോക്കണ്ട, നമ്മുടെ പാളഞ്ചേരിക്കാര് ഒന്നും നോക്കണ്ട, നേരെ ഇത് കാര്യം ചെയ്ത ഈ സ്ഥലം കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്ത എവിടെയാന്ന്?
അതെ, ഇപ്പൊ നമ്മൾ വേറൊരു കാര്യം കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഇവിടെ മെറ്റേണിറ്റി വിയറും കൂടി, ഗർഭിണികളായിട്ടുള്ള ആളുകൾക്കുള്ള അമ്മയാവുന്നതിന് മുമ്പ് അമ്മയായ ശേഷവും ഒരു 3-4 വർഷം ഉപയോഗിക്കാവുന്ന എല്ലാ കോസ്റ്റ്യൂംസും നമ്മളിവിടെ ഫീഡിംഗ് ബ്രാ മുതൽ എല്ലാ ടോപ്പുകൾ എല്ലാം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട് ഈ ഒരു പുതിയ ഷോപ്പിലേക്ക്.
ഒന്നും നോക്കണ്ട, നമ്മുടെ ചേച്ചിമാര് വേഗം ഇങ്ങോട്ട് പോരെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിനും അതിന് അപ്പുറത്തുള്ള സാധനങ്ങൾ മേടിക്കാം. ഈ സ്ഥലം ഒന്ന് കൃത്യമായിട്ട് എവിടെയാന്ന് പറഞ്ഞു കൊടുത്തേ.
തീർച്ചയായും തീർച്ചയായും. ഞങ്ങൾ പട്ടിക്കാട് പഴയ റൂട്ടിൽ MG road start ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ സ്ഥാപനം വരുന്നത്. നമ്മളാ മറ്റേ ബ്രസ്റ്റ് ക്യാൻസർ ബ്രാ, നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ ബാധിച്ച് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ ബ്രാ സൗജന്യമായിട്ട് നൽകാറുണ്ട്.
ആഹാ,
എല്ലാ വർഷവും നമുക്ക് ആ പിങ്ക് മന്തിൽ നമ്മളത് ഫ്രീ ആയിട്ട് കൊടുക്കും. കഴിഞ്ഞ വർഷം
അതായത് ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീടിന്റെ തൊട്ടടുത്താണ്, ചെറുപ്പം മുതലുള്ള സുഹൃത്തുക്കളാണ്. അപ്പൊ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് സനോജ് ചെയ്യുന്നത്, അതേപോലെ ഇവിടെ ഈ വ്യാപാരി വ്യവസായിയായിട്ടൊക്കെ നിങ്ങൾ ചേർന്ന് ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഇങ്ങനൊരു സ്ഥാപനത്തെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്താ പറയാ, എൻ്റെയും കൂടി ഒരു ആവശ്യമാണ്.
തീർച്ചയായും
എന്നാലാണ് നാളെ ഇതിൽ നിന്നൊരു ലാഭത്തിന്റെ ഒരു വിഹിതം നിങ്ങൾക്ക് കിട്ടുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. ജോബി ചേട്ടാ, കഴിഞ്ഞിട്ടില്ല.
ആ ആ
നമുക്ക് നല്ല ഓഫറുകളുണ്ട്. നമുക്ക് നല്ല ലോയൽറ്റി കൂപ്പൺസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ഒരു ഏകദേശം ഒരു 899 പർച്ചേസ് ചെയ്യുമ്പോൾ 100 റുപ്പീസിന്റെ ലോയൽറ്റി കൂപ്പൺസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അത് എത്ര നാളേക്ക്?
അപ്പോൾ അത് നമുക്കൊരു വർഷം നമുക്ക് റെഡീം ചെയ്യാം. അവിടെ വന്നിട്ട് ഒരു വർഷം മുഴുവൻ നമുക്ക് റെഡീം ചെയ്യാം. ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ കേരള ഇന്നർവെയർ ഡീലേഴ്സ് അസോസിയേഷൻ്റെ അംഗീകൃത ഷോപ്പാണത്, അത് സർട്ടിഫൈഡ് ഷോപ്പാണ്.
ഓ ഓ ഓ ആ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ വളരെ ചുരുക്കം ഷോപ്പുകളുള്ളൂ.
അപ്പൊ ധൈര്യമായിട്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇവിടെ വരാം, വാങ്ങിക്കാം.
അപ്പോൾ
അപ്പൊ ഇതൊരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. പഴയ ഷോപ്പ് എന്ന് പറയുന്നത് മുകളിലായിരുന്നു, അവിടുന്ന് ഇതാ ഇവിടെ മാറ്റിയിട്ടുണ്ട്.
മുകളിലായിരുന്നു, ഇത് വന്നിട്ട്
നമ്മുടെ പട്ടിക്കാട് ലാലീസിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്, സൂപ്പർ മാർക്കറ്റ് തൊട്ടിപ്പുറത്ത്.
തൊട്ട് പറഞ്ഞ. അതെ അതെ അതെ.
അപ്പൊ ഇതേപോലുള്ള ഇനി എന്തെങ്കിലും പറയണ്ട,
ഇല്ലില്ല, നല്ല ജോബിയോട് പറഞ്ഞല്ലോ, വരിക, വന്ന് കാണാന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം.
ഏകദേശം എല്ലാ കാര്യങ്ങളായിട്ട്. അതെ അതെ, തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ അത് മറ്റുള്ള സ്ത്രീകളിലേക്ക് എത്തിക്കുക. നിങ്ങൾക്കത് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ കൊണ്ടാണ് തന്നെയല്ല, ഇതൊരു സുഹൃത്തിനെ സഹായിക്കലും കൂടിയാണ്. അപ്പൊ എന്തായാലും ഇതേപോലുള്ള നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.
Thank you.